വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
സംസ്കാരസാഹിതി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി സ്ഥാനാരോഹണവും കലാഭവൻ നവാസ് അനുസ്മരണവും നടന്നു. wadakkanchery കെ എസ് എൻ മന്ദിരത്തിൽ നടന്ന പരിപാടി കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ മേഖല കേന്ദ്ര അധ്യാപികയും നർത്തകിയുമായ ഡോക്ടർ അഞ്ജലി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കോൺഗ്രസിന്റെ പരിപാടിയല്ലേ, എന്തേ പോയി എന്ന് ചോദിച്ച സഹൃദയരുണ്ട്. സഹൃദയർ എന്ന് പറയാൻ എനിക്കിഷ്ടമല്ല എന്ന് നടിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഞാൻ പറഞ്ഞു, ഞാനൊരു കലാകാരിയാണ്, അധ്യാപികയാണ്. അപ്പൊ എനിക്ക് തീർച്ചയായിട്ടും അങ്ങനെ നോക്കാൻ പറ്റില്ല. നാളെ ഇനിയിപ്പോ അവര് വിളിച്ചാലും ഞാൻ പോയി ഒരു നൃത്തം ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. അത് ഞാൻ കലാകാരി ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒരു കലാകാരനെയാണ് അനുസ്മരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോ എനിക്കോ അങ്ങനെ ഒരു ബാരിയർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ശുഷ്കിച്ച സദസ്സ് എന്നങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്. കാരണം അത് കുറേയും കൂടി ആവണം, ഒരുപാട് പേരിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ പത്ത് പേരാണെങ്കിലും ആ പത്ത് പേര് സഹൃദയരാണെങ്കിൽ നൂറ് പേരുടെ ആവശ്യമില്ല. അവര് തന്നെയാണ് ഏറ്റവും വലിയ മഹത്തുക്കൾ. എന്നിരുന്നാലും നമുക്കിത് കൂടുതൽ പേരിലേക്ക് എത്തുക എന്നുള്ളതല്ലേ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
സംസ്കാരസാഹിതി വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ചെയർമാൻ ആനന്ദ് അടാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ വൈസ് ചെയർമാൻ ശശികുമാർ കൊടക്കാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വിനോദ് തൂമ്പറമ്പിൽ, അനിൽ സാമ്രാട്ട്, ജയപ്രസാദ് കളത്തിൽ, എം എച്ച് ഷാനവാസ്, മഹേഷ് wadakkanchery, ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, അനീഷ് കണ്ടമാട്ടിൽ, ഉണ്ണി wadakkanchery, ബാബുരാജ് കണ്ടേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.